വെള്ളത്തിന്ന് കാല് പൊങ്ങണ്ട ഓടാ, നമ്മള് കളിക്കണ തന്നെ നമ്മള് നമ്മള് കളിക്കുമ്പോ തന്നെ വെള്ളത്തിൽ കൂടെ അടിക്കാം. ഞാൻ കളിച്ചിരിക്കണ ഇവിടെ.
പ്രിയമുള്ളവരെ, നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ Kanjirathinkal Lilly memorial, Kallayi Vishnu memorial, Sumesh memorial ഇവരുടെ ഓർമ്മയ്ക്കായി ഏവൻ ചെമ്പോത്ര അണിയിച്ചൊരുക്കുന്ന ഒന്നാമത് അഖില വയനാട് ഫൈവ്സ് മഡ് ഫുട്ബോൾ മേള.
നോക്കൂ, പുതിയ സൈക്കിൾ വാങ്ങിയത് ഞാനാ. പക്ഷെ ടെസ്റ്റ് റൈഡിങ് ചെയ്യണത് മുന്നൂറ്റി രണ്ടിലെ സാറാ, കണ്ടില്ലേ?
చిన్నబ్బాయి, ఆ సెంటు వాటర్ అందుకో. రంగభూమి
ഫസ്റ്റ് പ്രൈസ്, അതുപോലെ തന്നെ മറ്റു സമ്മാനങ്ങളും പ്ലേയേഴ്സിനെ കാത്തിരിക്കുകയാണ്.
అభివందనం, రసిక మహాజనమందరికి సుస్వాగతం. సమయం ఏడైంది, సాయంత్రం వేడయింది, చల్లగాలి సికిలిగింతలు పెడతాంది. ఆ పక్క మంచం మీద మా దాసు బావ, ఈ పక్క కుర్చీలో కత్తిలాంటి కుర్రాడు ఆసీనమైన యాల రమోల డాన్సింగ్ పార్టీ వారి అభినయ హేళ రచ్చలేపితే పోలా.
ఓ రమాలా, ఈ పిల్లకు కూడా చీర కడితే పోలా?
രജിസ്റ്റർ ചെയ്യാത്ത ടീമുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജുമായി റിപ്പോർട്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
തൂക്കിട്ട് തുറന്നാണ്.
Suvarna F C Kallayi Kappankolli, Spark F C Poothadi. Spark F C Poothadi രണ്ട് ഗോളിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ, പയ്യന്നുണ്ട്. പോയാ അടുത്ത മോൻ കുറച്ച് പൊക്കിയായിരുന്നു അടുത്ത മോനെ. കൈ നോക്കിയാലും കുഴപ്പമില്ല. പിന്നെ എനിക്ക് നല്ല പൈസ കിട്ടില്ലേ?
నా ఇవానా నో ఇవానా ప్లీజ్ నా ప్లీజ్ నా తమ్మింగ్ల కోసం తమ్మింగ్ల కోసం.
ഓനെ പൈസ കളി കഴിഞ്ഞു.